ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോട്ടക്കുന്ന് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നിർമ്മിച്ച ക്രിക്കറ്റ് പ്രാക്ടീസ് പിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
തലമുറ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ I P എല്ലൊക്കെ വന്നതോടുകൂടി I S എല്ലൊക്കെ വന്നതോടുകൂടി വലിയ മാറ്റം ചെറുപ്പക്കാരിൽ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന പുതിയ തലമുറ, അത് ഫുട്ബോളിൻ്റെ പോലെ തന്നെ ആ അതേ ആവേശത്തോടു കൂടി ക്രിക്കറ്റിനെയും സ്വീകരിക്കുന്ന ഒരു തലമുറ നമ്മളിൽ വളർന്നു വരികയാണ്. അവരുടെയൊക്കെ നിരന്തരമായ വളരെ വർഷങ്ങളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു ഇവിടെ ഒരു ക്രിക്കറ്റ് പരിശീലന കോർട്ട് നിർമ്മിക്കണമെന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ കേരളോത്സവത്തിൻ്റെ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടത്തിയപ്പോഴാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നമ്മൾ നടത്തിയപ്പോൾ ഇവരൊക്കെ ഒരുപാട് ആഗ്രഹം എന്ന് പറഞ്ഞു. അരുൺ മാഷ് ഇവിടെ ഉണ്ട്, മിഥുനുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ക്രിക്കറ്റുമായി, സാലി, അങ്ങനെ ഒരുപാട് ആളുകൾ ഫുട്ബോളുമായി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളിക്കുന്ന ആളുകളൊക്കെ അവർ നിരന്തരം ആവശ്യപ്പെട്ട അവരുടെ വർഷങ്ങളായിട്ടുള്ളൊരു സ്വപ്നമാണ് ഇത്തരത്തിലുള്ളൊരു പരിശീലന കോർട്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്ത് രണ്ട് ലക്ഷം രൂപയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് അൻപതിനായിരം രൂപയും വകയിരുത്തിക്കൊണ്ട് സംയുക്തമായി കൊണ്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി നമ്മൾ വിഭാവനം ചെയ്തത്. ഇന്ന് അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ക്രിക്കറ്റ് പരിശീലിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കോർട്ടും അതുപോലോടനുബന്ധിച്ചുള്ള നെറ്റും അനുബന്ധ സൗകര്യങ്ങളും ഇന്ന് ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെയേറെ സന്തോഷമുണ്ട്. ഇത്ര ഈ ഒരു കോർട്ടിൽ പരിശീലനം നൽകി അതല്ലെങ്കിൽ പരിശീലിച്ച് നമ്മുടെ മേഖലയിൽ ഒരുപാട് പുതിയ താരങ്ങൾ, പുതിയ താരോദയങ്ങൾ ക്രിക്കറ്റിലുണ്ടാകട്ടെ എന്നാഗ്രഹിക്കുകയാണ്. പ്രാദേശിക ക്രിക്കറ്റ് ലീഗുകളൊക്കെ നടക്കുന്നുണ്ട്. ഇതിലൊക്കെ കഴിവ് തെളിയിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ജില്ലാ തലത്തിലൊക്കെ ക്രിക്കറ്റിൻ്റെ അമ്പയർമാരായി പോകുന്ന ആളുകൾ ഇവിടെയുണ്ട്. അങ്ങനെ ഒരുപാട് മേഖലയിൽ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ നമുക്കിടയിലുണ്ട്. അവർക്കൊക്കെ കളിക്കാനും അവർക്കൊക്കെ പരിശീലിക്കാനുമൊക്കെയുള്ളൊരു വേദിയായി കോർട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഫുട്ബോളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇത്തരത്തിൽ അനുബന്ധ സൗകര്യങ്ങൾ പഞ്ചായത്തുകളായാലും ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും ജില്ലാ പഞ്ചായത്താണെങ്കിലും എല്ലാ സൗകര്യങ്ങളോടും കൂടി നമുക്ക് എല്ലാവരും എല്ലാ സഹായങ്ങളും നൽകാറുണ്ട്. പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. നമ്മൾ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ്റെ ഒരു തനത് പരിപാടി എന്നുള്ള നിലക്ക് വണ്ടൂർ, പോരൂർ, പാണ്ടിക്കാട് പഞ്ചായത്തിലെ നൂറ്റി പതിനെട്ടോളം ക്ലബ്ബുകൾക്ക് നമ്മൾ ജേഴ്സി, ഏകദേശം ആയിരത്തി എണ്ണൂറോളം ഫുട്ബോൾ താരങ്ങൾക്ക് നമ്മൾ ജേഴ്സി നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രാദേശിക ടൂർണമെൻറ്റുകൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ മേഖലയിലും കായിക മേഖലയിൽ കഴിവ് തെളിയിക്കുന്ന കഴിവ് തെളിയിക്കാനുള്ളൊരു അവസരം പുതിയ തലമുറക്ക് കൊടുത്തുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന്, ജനപ്രതിനിധികളൊക്കെ ഒരുമിച്ച്, ക്ലബ്ബുകളൊക്കെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരുപാട് പരിപാടികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ
പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Sakeena teacher, ward member P Anwar, panchayat മെമ്പർമാരായ സാബിറ കെ, ഹസ്കർ മഠത്തിൽ, വിജ്ഞാനവേദി കോർഡിനേറ്റർ പി ഉണ്ണികൃഷ്ണൻ, അഡ്വക്കേറ്റ് ഷാമിൽ, ഫയാസ്, മുജീബ്, സാലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.